ഇവിടെ ഫസ്റ്റ് ഡയാലിസിസ് തുടങ്ങുന്ന സമയത്ത് ഇൻ്റർവ്യൂ നടക്കുകയാണ് കുറേ കുട്ടികൾ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ആളുകൾ കഴിഞ്ഞു ചോദ്യമൊക്കെ ചെയ് കഴിഞ്ഞു അവരോട് സംസാരിച്ചു ഒരു കുട്ടി വന്നു ഒരു കുട്ടി വന്നിട്ട് എന്ത് ചോദിച്ചാലും അവൾ ചിരിച്ചുകൊണ്ടിരിക്കും എന്ത് ചോദിച്ചാലും അവൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ സർട്ടിഫിക്കറ്റ് ഒന്ന് നോക്കണ്ട അവൾ അപ്പോയിൻറ്റ് ചെയ്തേക്കും എന്ന് പറഞ്ഞു നാലര മണിക്കൂർ നമ്മുടെ മുന്നിൽ ജീവനും കൊണ്ട് കിടക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ ചിരിച്ചിരിക്കുന്ന ഒരാളുണ്ടാവട്ടെ എന്നാണ് തീരുമാനിച്ചു ഷെഫ്ന എന്ന അവളുടെ പേര് അവളാണ് ഡയാലിസിലെ ഇൻ്റർവ്യൂൽ ആദ്യം നമ്മൾ പരിഗണിച്ച ഒരു മോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവൾ നന്നായി ചിരിക്കുന്നു എന്നുള്ളതാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടേ ഇരിക്കുന്നത് നല്ലൊരു മോളായിരുന്നു ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് ഇപ്പോൾ താഴെ ഡയാലിസിസ് നടക്കുന്നുണ്ട് ഡയാലിസിസിൽ നമ്മൾ ഡയാലിസ് ചെയ്ത് വിടുകയല്ല ചെയ്യുന്നത് ഡയാലിസ് ചെയ്യാൻ വന്നൊരു മനുഷ്യൻ മുപ്പര് ഡയാലിസ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അയാളുടെ ഭാര്യയും ചെറിയൊരു കുഞ്ഞുമായിട്ട് അവിടെ വരിക ബൈസ്റ്റാൻഡർ ആയിട്ട് അയാളുടെ ഭാര്യയും വരും രണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട് ഒരു ദിവസം ഇവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് എന്താണെന്ന് അറിയാൻ പറ്റാത്ത വിധത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ് അപ്പോൾ ഇവിടുന്ന് ആരോ അവരോടടുത്ത് വരുന്നത് സംസാരിക്കുകയാണ് അപ്പോൾ നമ്മൾ അവരുടെ വീട് സന്ദർശിച്ചു വീട് സന്ദർശിച്ചപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു കുറി ഒരു കുളിമുറിയുടെ വലുപ്പമുള്ള ഒരു ചെറിയൊരു വീട് ആ വീടിനകത്ത് ഒരു മൂലയിലൊരു ഒരു സ്റ്റവ് വെച്ചിട്ട് അതിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് ഒരു കട്ടിലിപ്പുറത്ത് കിടക്കുന്നുണ്ട് ഈ മനുഷ്യൻ ഡയാലിസിസ് കഴിഞ്ഞ് അവിടെ പോയി കിടക്കുമ്പോൾ ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്മെല്ല് ഇവരെ അസ്വസ്ഥപ്പെടുത്തി ഒമിറ്റ് ചെയ്യും മൂന്ന് കുട്ടികളുണ്ടാവും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്യും ഈ സ്ത്രീ എന്ത് ചെയ്യും നമ്മൾ ഡയാലിസ് ചെയ്യുന്ന കിഡ്നി പോയ ഒരു കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഭാരവുമായിട്ടാണ് അയാളുടെ ഭാര്യ ആ വീട്ടിൽ എന്തു ചെയ്യുന്നത് കഴിഞ്ഞു എന്തുകൊണ്ടാണ് ഈ കുട്ടികളുടെ പട്ടിണി മാറ്റണമെങ്കിൽ ഈ സ്ത്രീ എന്തു ചെയ്യണം അവിടെ ഭക്ഷണം ഉണ്ടാക്കണം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും വൊമിറ്റ് ചെയ്യും അതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ ചെറുതായിരുന്നില്ല നമ്മൾ ഉടനെ തീരുമാനിക്കണം അദ്ദേഹത്തിന് വീട് വെക്കണം ഉടനെ നമ്മളിവിടെ അനൂപേട്ടൻ ഇവിടെ വളരെ സൈലൻ്റ് ആയിട്ട് പണിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനുണ്ട് ഞാനും അനൂപം എനിക്ക് തന്നെ ഡോക്ടർ മുജീബ് റഹ്മാനും ഉണ്ടായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും കൂടി അന്ന് അവിടെ പോയി വീടുണ്ടാക്കാൻ തീരുമാനിക്കുകയാണ് തറപ്പണി തുടങ്ങി പിന്നെ കുറേ മനുഷ്യരോട് നമ്മൾ ആവശ്യപ്പെടുന്നു പൈസയൊന്നും ഉണ്ടായിട്ടല്ല ചെയ്യുന്നത് രണ്ട് മുറികളും ഒരു ഡൈനിങ് ഹാളും അടുക്കളയുള്ളൊരു വീട് അഞ്ചാറ് മാസം കൊണ്ട് പൂർത്തിയായി നിങ്ങൾ ആലോചിക്കണം ഡയാലിസിസ് ചെയ്യുന്ന മനുഷ്യനല്ല വിഷമിക്കുന്നത് മൂപ്പരെ ഡയാലിസിസ് ചെയ്ത് മൂപ്പരെ കൊണ്ടുവരണം കൊണ്ടുവന്ന് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന പ്രതിസന്ധിയേക്കാൾ വലിയ പ്രതിസന്ധി ആരാ അനുഭവിക്കുന്ന ഉള്ള ഭാര്യയാണ് നിങ്ങളെല്ലാവരും കൂടി പോയി നമ്മളവിടെ താമസാക്കി അപ്പം നമ്മൾ ചെയ്യുന്നത് ഡയാലിസി ചെയ്യുക എന്നുള്ളതല്ല ആ കുടുംബം എങ്ങനെ സുരക്ഷിതരായി സമാധാനത്തിൽ ഇരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്